അപ്പ മൂത്രം ഒഴിക്കും അങ്ങേർക്ക് അതിന്റെ അസുഖം ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്മാർക്കെല്ലാം കാണേ കാണ കഴുകാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല പറ്റൊന്നുമില്ലടാ ചെല്ലി പോയി കാണ കഴുകു കാണല്ല ചപ്പാത്തി അമ്മ ഇനി അങ്ങോട്ട് ചെല്ലണ്ട വേണ്ടി തിന്നാൻ ചെന്നിരുന്നാലേ ചപ്പാത്തി ആക്കി ചുടും എന്റെ ദൈവമേ എന്തൊരു ചുറ്റത് പണിയൊക്കെ എനിക്ക് തീറ്റ അവനും തിന്നാൻ എന്തെങ്കിലും എല്ലാരും തിന്നു എന്തോ എന്തുവാ ഇത് എന്റെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി അയ്യോ ഇത് നിന്റെ മുതലാളിയല്ലേ ഒരു ഈ വേദനിച്ചാ മതി സാബ് പെങ്ങളും ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല ചോറാണ് തിന്നണത് അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടത് വെച്ചിട്ട് അലക്കാൻ പറ്റണ ഇത്തിരി ചോറ് കയ്യും ഇതും ഹിന്ദിയാണ് चपाती नहीं नहीं ये यानी कि चोर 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 हाँ चोर तू yes, चोर है यस आई एम चोर नो कन्नी अच्छा अच्छा रंगी अच्छा चोर कोई माँ कोई माँ है चोर दूरे चोर तो दूर है गुंडे बच्चे के चोर ओह ओरे कुल्ले जोरे ഇതെന്തൊരു നാടാ കാണാന്ന് പറഞ്ഞ ചപ്പാത്തി ചോർന്ന് പറഞ്ഞ ഇടി ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ ഇവരെ ദോഷികള് ആ ഇത് ഇവിടെ ഇരിപ്പണ്ട എടാ നീ അറിഞ്ഞ എന്നാ അടുക്കളിച്ചടാ ആ അവിടെ ഒക്കെ ഇടിച്ച് ഇനി അടുക്കളയിലൊന്നും പോണ്ട ഇവിടെ ഇരുന്നാ മതി ഇവിടെ കിട്ടും ഇടിയാ അല്ല ഭക്ഷണം ഇതെന്ത് ഭക്ഷണം ഇതെങ്ങനെ നീ കൈ കഴുകണില്ലേ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അളക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു അത് ഇത് തിന്നാനായിട്ട് അറക്കമില്ല വല്ലോണ്ടോപ്പിക്കാൻ ഇന്നത്തെ ഭക്ഷണം കൊള്ളാം നല്ല മയം ഉണ്ട് തിന്ന് തിന്ന് അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പക്ഷെ മാംസം നല്ല ചപ്പാത്തി ഇതൊന്നും വേറെ പണയുരുപ്പണികൾ അല്ലേ വേഗം ഇതും കഴിച്ച് ജോലി നോക്ക് ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് കഴിച്ചൊന്നും ശീലില്ല എന്നിട്ട് ഇത് ഇയാളെ കണ്ടോ ഒരു അക്ഷരം ഇണ്ടാതിരുന്ന് കഴിക്കുന്നത് അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല പറഞ്ഞാലും കേൾക്കുകയും എന്താ പൊട്ടന அம்பாவ

പിന്നെ കാത്തിന്റെ പൂജ ഇന്ന് വന്നേ ഒരു സംഗതി കാണിച്ചു തരാം വാ ഒരാള് ഞാൻ നിനക്ക് കാണിച്ചു തരാം നീ കാണേണ്ട ആളാ ഇയാളാ ചെവിയും കേൾക്കില്ല സംസാരിക്കാനും കഴിയില്ല പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെപ്പോലെ തന്നെയാ പെരുമാറ്റം ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു ഓഹോ ഓ കാണാതെത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തരാ ഞാൻ വിനെ എറിഞ്ഞത് ഈ മിണ്ടാപ്പുറിയാണോ നീ എറിഞ്ഞത് എടാ എറിയടാ അവന്റെ മോന്തൊക്കെ തന്നെ കൊള്ളണം ദേ ഈ ഭാഗത്ത് ഓ ുംന്തോണ്ട് എവിടുത്തെ ഭാഷയെ പറയാവൂ അല്ലെങ്കിൽ മുറി മലയാളമായിട്ട് ചെല്ലുന്ന നമ്മളെ എല്ലാവരും കളിയാക്കും ഒറ്റപ്പെടുത്തും എന്നല്ലേ സിക്കന്ധർ പറഞ്ഞിട്ടുള്ളത് ഓ എന്ത് പറഞ്ഞാലും സിക്കന്ധർ സിക്കന്ധർ ഇത്രയ്ക്ക് പേടിക്കാൻ നിങ്ങളുടെ ജ്യേഷ്ഠനൊന്നും അല്ലല്ലോ ജ്യേഷ്ഠന്റെ പുത്രൻന്നല്ലേ ആ ജ്യേഷ്ഠ തന്നെ പക്ഷെ ഞാൻ അവനെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്താ കാണുന്നത് അവൻ പറയുന്നതാണ് ഈ വീട്ടിലെ നിയമം നിയമം നീമതനുസരിച്ചാ മതി ഈ പണ്ടാരം ഈ തൂണിന്റെ പ്ലാസ്റ്റിക് ആണ് ഞാൻ പോണ നീ പോണോ എന്റെ എനിക്കിഷ്ടമുള്ള എന്താ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു എന്താണോ തനിക്കിപ്പ എന്താ വേണ്ടേ കെട്ടിയവൻ ഞാനാണെങ്കിലേ കെട്ടിയത് മൂന്നാം പക്കം കൊണ്ടുപോയിട്ടുണ്ട് ഇത് കെട്ടിയത് ഞാനാ ഇതല്ല ഞാൻ പറഞ്ഞത് ഞാൻ കെട്ടിയത് എന്താണെന്ന് നിനക്കറിയാം നിനക്ക് മാത്രമല്ല ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം എന്താണ് ലോറൻസ് ആണെങ്കിലേ അതെ അപ്പൊ കെട്ടിയോളാരാ ഇയാള് എന്നെ കെട്ടിയ ആള്വനും കെട്ടിയോള് ഒരാളാ ആ കെട്ടിയോളല്ല ഈ പന്തല് കെട്ടിയ ആള് പന്തൽ എന്റെ അമ്മ ഇത് പന്തല അതെ പൂജാപേട്ടിയുടെ കല്യാണത്തിനിട്ട പന്തല എന്നിട്ടെന്താ ഇത് വീട് പോലെ ഇരിക്കുന്നത് വീടല്ല കൊട്ടാരം പോലെ ഇരിക്കണെന്നാ ബു പറഞ്ഞത് എന്നാ കല്യാണം സമയമൊക്കെ കഴിഞ്ഞു അത് നടന്നില്ല കല്യാണം നടക്കേണ്ട ദിവസം തന്നെ അത് മുടങ്ങി ഓ കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടങ്ങാന്ന് പറഞ്ഞ കഷ്ടം തന്നെ അന്നുണ്ടാക്കിയ ബിരിയാണി ഒക്കെ എന്ത് ചെയ്തു ആവോ ഈ പന്തൽ വെച്ചവളുടെ ഇതേ പന്തലിൽ വെച്ച് തന്നെ അവരുടെ നടത്തുമെന്ന് വെച്ച് ശപതം ചെയ്തതാ എന്നോട് ചോദിക്കാതെ എന്റെ പന്തലിന്റെ തലത്തോട്ട് സത്യം ചെയ്യാൻ ആര് പറഞ്ഞു നിന്നോട് ചോദിച്ചിട്ടാണോ ഞങ്ങൾ ശപഥം ചെയ്തത് നീ ഭാരിച്ച ഭാരിച്ചു അന്വേഷിക്കണ്ട പാതക കൃത്യമായിട്ട് തരുന്നല്ലേ എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത് മൂന്ന് കല്യാണം പള്ളിപ്പെരുന്ന ധ്യാനം ഒക്കെ ഏറ്റതാണ് ഇത് അഴിച്ചിട്ട് വേണം എനിക്ക് അവളെ കൊണ്ടുപോയി പന്തലി കേട്ടാ ഇത് അഴിക്കാൻ കൈ ഞാൻ വിട്ടും അതെ പോടാന്ന് ഇല്ലേ നിന്നെ തല്ലി ഇറക്കും കാര്യമായിട്ടാണ് പറഞ്ഞത് കാര്യമായിട്ട് തമാശ ആ എന്നാ കൊള്ളാം ഒരുപാല് തമാശ എനിക്ക് ഇഷ്ടാ പറഞ്ഞേക്കാം ആ പിന്നെ ആ പെൺകുച്ചിന്റെ കല്യാണം ഒരിക്കലും നടന്നില്ലെങ്കിൽ ഈ പന്തൽ കല്യാണത്തിന് സ്മാരകമാണെന്ന് മാത്രം പറഞ്ഞേക്കരുത് തന്നെ േട്ടിയുടെ കല്യാണം നടത്തും എന്ന് സിക്കന്ധർ സാബ് ശപദം ചെയ്തതോടെയോ ഈ വീട്ടിലുള്ള മറ്റുള്ളവർ മറ്റൊരു ശപദം കൂടെ ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കല്യാണം അത് നന്നായി പെട്ടെന്നൊരു കല്യാണം വന്നാൽ തുണി അലക്കി അലിക്കലിക്ക് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും എന്റെ എടോ കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാൻ ആരോഗ്യമെങ്കിലും ഒരു പെണ്ണിനെയൊക്കെ താഴികെട്ടുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടട ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ ദൈവമേ ഈ ശരീരത്തിനോടും എന്ന് പറഞ്ഞ തങ്കമേ ഓ അപ്പൊ തങ്കമ്മ പെണ്ണിന്റെ പേര് തങ്കമ്മടാ പോത്തേ തങ്കമേ സോനാരേ ടാ ഒഴിക്കല്ലേ പിടിക്കല്ലേ ഇവിടെയോ എന്തോ ഒരു തകരാറ് പോലെ തണ്ടി നാക്കിന്റെ മർമ്മത്ത് തേ അയ്യ എന്തു ചെയ്തത് എന്റെ അച്ഛൻറെ അച്ചാർ അച്ചാല് അച്ചാർ വേണത്തില്ല ആ മിത്രയാണ് അപ്പൊ ഇല്ലാത്ത വെടിയച്ചൊക്കെ കേൾക്കും എന്നാ പിന്നെ കിടന്നുറങ്ങി കൂടുത എന്ത് പറ്റി രമണ അയ്യോ പോട്ടെ പോട്ടെ അങ്ങനെ അവന്റെ പോയി എന്തു ബഹലം ഒച്ച പാട്ടി വാ നമുക്ക് സംസാരിക്കാം എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരുമില്ലാതായി ആരുല്ല ഇവിടെ എനിക്ക് സംസാരിക്കാൻ